ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. വികസിത് ഭാരത് സങ്കല്പ യാത്ര ഗ്രാമങ്ങൾ പിന്നിട്ട് നഗരങ്ങളിലേക്ക്. വികസന ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എന്ന സന്ദേശവുമായി പര്യടനം നടത്തുന്ന കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് സങ്കല്പ യാത്ര രാജ്യത്തെ ഭൂരിഭാഗം ഗ്രാമങ്ങളും പിന്നിട്ട് നഗരപ്രദേശങ്ങളിലും പ്രയാണം തുടരുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തേഴാകുമ്പോഴേക്ക് വികസിത ഭാരതം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള തീവ്ര ശ്രമങ്ങളുടെ ഭാഗമായാണ് ക്ഷേമ പദ്ധതികളുമായി കേന്ദ്ര സർക്കാർ ജനങ്ങൾക്കരികിലേക്ക് എത്തുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നിരവധിയുണ്ടെങ്കിലും പലർക്കും അത് സംബന്ധിച്ച വ്യക്തമായ ധാരണയില്ല എന്നതാണ് വസ്തുത. ഈ ധാരണ മാറ്റുന്നതിനും പദ്ധതികളുടെ ഗുണഫലം കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിനുമുള്ള വേദിയായി മാറുകയാണ് വികസിത് ഭാരത് സങ്കല്പയാത്ര. യാത്ര ആരംഭിച്ച ശേഷം സൗജന്യ ഗാർഹിക പാചകവാതകം ലഭ്യമാക്കുന്ന പ്രധാനമന്ത്രി ഉജ്ജ്വല പദ്ധതിയിലേക്ക് രാജ്യത്ത് നാല് ദശാംശം അഞ്ച് ലക്ഷം പുതിയ അപേക്ഷകളാണ് ലഭിച്ചത്. ഒരു കോടിയിലധികം ആയുഷ്മാൻ ആരോഗ്യ കാർഡുകൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞു. പത്ത് കോടി സ്ത്രീകൾ സ്വാശ്രയ ഗ്രൂപ്പുകളിൽ ചേരുകയും ഇവർക്കായി ഏഴ് ദശാംശം അഞ്ച് ലക്ഷം കോടി രൂപ വിവിധ ബാങ്കുകൾ വായ്പയായും അനുവദിച്ചു. ഇത്തരത്തിൽ പദ്ധതികൾ സംബന്ധിച്ച് അറിവ് നൽകുന്നതിനൊപ്പം കൂടുതൽ കൂടുതൽ ഗുണഭോക്താക്കളെ പദ്ധതികളിൽ അംഗങ്ങളാക്കി കേരളത്തിലും വികസിത് ഭാരത് സങ്കല്പ യാത്ര മുന്നേറുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന, മുദ്രാ വായ്പകൾ, P M E G P വായ്പകൾ, കിസാൻ ക്രെഡിറ്റ് കാർഡ് തുടങ്ങി ഒട്ടേറെ പദ്ധതികളെക്കുറിച്ച് അറിയാനും അംഗങ്ങളാകാനും നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കുന്നതായി പരിപാടിയുടെ Ernakulam nodal officer M Smithi വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
ഡിസംബർ പതിനാറിന് പള്ളുരുത്തിയിൽ നിന്നാണ് വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ എറണാകുളം ജില്ലയിലെ നഗരപര്യടനത്തിന് തുടക്കം കുറിച്ചത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന കണക്ഷനുകൾ, മുദ്രാ വായ്പകൾ തുടങ്ങിയവ ഈ പരിപാടിയോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു. സർക്കാർ പതാക വാഹക പദ്ധതികളെക്കുറിച്ച് ഗുണഭോക്താക്കൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചതായിരുന്നു പള്ളുരുത്തിയിൽ നടത്തിയ പരിപാടിയുടെ മറ്റൊരു സവിശേഷത.
ആധാർ സേവനങ്ങൾ, വിവിധ സർക്കാർ ഇൻഷുറൻസ് പദ്ധതികളിൽ ചേരാനുള്ള അവസരം തുടങ്ങിയവയും ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. പൊതുജനങ്ങൾക്കൊപ്പം വിവിധ സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളും Palluruthy Chirakkal C V Rajan open air ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങിൽ സംബന്ധിച്ചു. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ, ജില്ലാ ലീഡ് ബാങ്ക്, വിവിധ ബാങ്കുകൾ, സർക്കാർ എണ്ണ കമ്പനികൾ, Unique Identification Authority of India, Food Corporation of India, C M F R I തുടങ്ങി വിവിധ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ വികസിത് ഭാരത് സങ്കല്പ യാത്ര വിവിധ കേന്ദ്രങ്ങളിലെത്തിയപ്പോൾ പങ്കെടുത്തു. യാത്രയുടെ നഗരപര്യടനത്തിന്റെ ആദ്യഘട്ടത്തിൽ കൊച്ചി കോർപ്പറേഷൻ പരിധിയിലൂടെയാണത് സഞ്ചരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ ജംഗ്ഷനുകളായ ഇടപ്പള്ളി, വൈറ്റില എന്നിവിടങ്ങളിൽ യാത്രയെത്തിയത് അതുവഴി കടന്നുപോയ ആയിരക്കണക്കിന് യാത്രക്കാർക്ക് വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് ഏറെ സഹായകമായി. യാത്ര ഓരോ പോയിന്റിലും എത്തുമ്പോൾ വാനിലുള്ള എൽ ഇ ഡി സ്ക്രീനിലൂടെ വിവിധ സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട ചെറിയ വീഡിയോ പ്രദർശിപ്പിക്കും. വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിവരണം, കലണ്ടർ അടക്കമുള്ള പ്രചാരണ സാമഗ്രികളുടെ വിതരണം എന്നിവയും നടന്നുവരുന്നു. മിക്കവാറും എല്ലാ കേന്ദ്രങ്ങളിലും ആധാർ സേവനങ്ങൾ ലഭ്യമാക്കുന്ന ക്യാമ്പും നടത്തി. ഉജ്ജ്വല പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്ന എണ്ണ കമ്പനികളുടെ കിയോസ്കാണ് മറ്റൊരു ആകർഷണം. വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ എറണാകുളം ജില്ലയിലെ നഗരപര്യടനം അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം കൊച്ചി കോർപ്പറേഷൻ പരിധിയിലെ പരിപാടികൾ പൂർത്തിയാക്കും. അതിനുശേഷം ജില്ലയിലെ മുനിസിപ്പാലിറ്റികളിലെ കേന്ദ്രങ്ങളിലാകും വികസിത് ഭാരത് സങ്കല്പ യാത്ര എത്തുക.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന വഴി സൗജന്യ പാചകവാതക കണക്ഷൻ ലഭിച്ചത് ജീവിത സാഹചര്യങ്ങളിലെ വലിയൊരു മാറ്റമായിരുന്നുവെന്ന് എറണാകുളത്ത് നിന്നുള്ള ഗുണഭോക്താവ് ഷാമിന മനാഫ് പറയുന്നു.
ഞാൻ കുറേ നാളായിട്ട് മണ്ണെണ്ണ സ്റ്റൗവാണ് ആദ്യമായിട്ട് ഉപയോഗിച്ചിരുന്നത്. അതൊരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി. പിന്നെ ആണ് ഗ്യാസ് കണക്ഷൻ്റെ ഇത് വന്നത്. ഇപ്പം ഈ ഒരു പദ്ധതിൻ്റെ ഇത് ഉള്ളത് കൊണ്ട് ആദ്യമൊക്കെ ജോലിക്ക് പോകാൻ ഒരുപാട് സമയം വൈകുമായിരുന്നു. ഇപ്പോൾ ഈ കണക്ഷൻ കിട്ടിയത് കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്ത് സമയത്തിന് തന്നെ ജോലിക്ക് പോകാനും ഇതിനും പറ്റുന്നുണ്ട്.
മുദ്ര ലോൺ ഉപയോഗപ്പെടുത്തി ജീവനോപാധി കണ്ടെത്തിയ എറണാകുളം കൂവപ്പടിയിലെ വിപിൻ കൃഷ്ണൻ.
ഞാൻ ഒരു ഒരു വർഷത്തോളം വേറെ ബാങ്കിൽ ലോൺ അപേക്ഷിച്ച് നടന്നു. പക്ഷെ എനിക്ക് ലോണൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് മുദ്ര ലോണിൻ്റെ ഇത് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ അതിന് അപേക്ഷ വെച്ചു. ഒരു മാസത്തിനുള്ളിൽ എനിക്ക് കിട്ടി. ഇപ്പോൾ ഞാൻ ആ ഇത് സ്റ്റാർട്ട് ചെയ്തു. ആണിയും എസ്കോ നെട്ടൊക്കെ ഉണ്ടാക്കുന്ന സ്ഥാപനമാണ്. നാല് പണിക്കാരുണ്ട് എനിക്ക്. ഞാൻ ഉൾപ്പെടെ അഞ്ച് പേരുണ്ട്. ഞങ്ങളിങ്ങനെ ഒരു വർഷമായിട്ട് നല്ല ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു.
സാധാരണക്കാരായ ജനങ്ങൾ കേന്ദ്ര പദ്ധതികളിലൂടെ തങ്ങൾക്കുണ്ടായ വിജയകഥകൾ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുന്നത് വികസിത് ഭാരത് സങ്കല്പ യാത്രയിൽ ഏറെ ശ്രദ്ധേയമാവുകയാണെന്ന് തൃശൂരിൽ നിന്നും ആകാശവാണി പ്രതിനിധി ഭരിത പ്രതാപ് റിപ്പോർട്ട് ചെയ്യുന്നു.
വികസിത് ഭാരത് സങ്കല്പയാത്ര ഇന്ന് തൃശൂർ ജില്ലയിൽ വിജയകരമായി പ്രയാണം തുടരുന്നു. തൃശൂർ ജില്ലയിൽ ചേലക്കരയിലാണ് യാത്രയുടെ ആരംഭം കുറിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളിൽ കൊണ്ടാഴി, പാഞ്ഞാൾ, പഴയന്നൂർ, തിരുവില്വാമല എന്നീ പഞ്ചായത്തുകളിൽ വികസിത് ഭാരത് സങ്കല്പയാത്ര പര്യടനം നടത്തിവന്നു. പഴയന്നൂർ, വടക്കാഞ്ചേരി, ചൊവ്വന്നൂർ, ചാവക്കാട്, മുല്ലശ്ശേരി, പുഴയ്ക്കൽ എന്നീ ബ്ലോക്കുകളിലെ ഗ്രാമപഞ്ചായത്തുകളിൽ പര്യടനം പൂർത്തിയാക്കി ഒല്ലൂക്കര ബ്ലോക്കിൽ എത്തി നിൽക്കുകയാണ് ഈ യാത്ര. നവംബർ ഇരുപത്തിയെട്ടിന് ആരംഭിച്ച ഈ യാത്ര ജനുവരിയിൽ പൂർത്തിയാകുന്നതോടെ ഗ്രാമപ്രദേശങ്ങളിൽ പര്യടനം സമാപനം കുറിച്ച് യാത്ര നഗരപ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കും. ലീഡ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ സാമൂഹിക സുരക്ഷാ പദ്ധതികൾ പരിചയപ്പെടുത്തുകയും വിവിധ വിഭാഗത്തിൽപ്പെട്ട അപേക്ഷകർക്കുള്ള ബാങ്ക് വായ്പകൾ ചടങ്ങിൽ വിതരണം ചെയ്യുകയും ചെയ്തു വരുന്നുണ്ട്. കാർഷിക മേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ സാധാരണക്കാരായ ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുമായി പരിചയപ്പെടുത്തി വരുന്നുണ്ട്. ഇതുകൂടാതെ വിവിധ കേന്ദ്ര പദ്ധതികളിലെ ഗുണഭോക്താക്കൾ തങ്ങളുടെ അനുഭവങ്ങൾ യാത്രയുടെ ഭാഗമായി വിവിധ വേദികളിൽ പങ്കുവച്ചു വരികയും ചെയ്യുന്നു. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് സ്വപ്നം കാണാൻ മാത്രമല്ല, അത് യാഥാർത്ഥ്യമാക്കാനും സാധിക്കുമെന്ന ഉറപ്പാണ് കേന്ദ്ര പദ്ധതിയായ P M E G P പകർന്നു നൽകിയതെന്ന് പറപ്പൂരിൽ നിന്നും ഗുണഭോക്താവായ ഫ്രാഞ്ചോ പറയുന്നു.
ഇൻസ്റ്റന്റ് മിക്സ് ആണ് എൻ്റെ product, coffee tea instant mix. Cristiano Tradings ആണ് സ്ഥാപനത്തിൻ്റെ പേര്. ഞാൻ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ട് പുറത്ത് എങ്ങനെ ഇറക്കും, കമ്പനി തുടങ്ങും എന്നൊക്കെ ആലോചിച്ചിരിക്കുമ്പോഴാണ് പഞ്ചായത്തിൽ നിന്ന് M S M E project വഴിക്ക് ബിസിനസ് എന്റർപ്രണേഴ്സിനെ സഹായിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്. അവിടെ നിന്ന് ഈ P M E G P ലോണിലേക്ക് എന്നെ ശുപാർശ ചെയ്തു. കേരള ഗ്രാമീൺ ബാങ്കിലെ ആയിട്ട് അവർ ബന്ധപ്പെടാൻ പറഞ്ഞു. ഇവിടെ വന്ന സ്നേഹത്തോടെ സ്വീകരിച്ച് ലോൺ ശരിയാക്കണ പോലെ സഹകരിച്ചു. ഇപ്പൊ കമ്പനി പണി കഴിഞ്ഞ് ബിൽഡിംഗ് ആയിട്ടുണ്ട്, പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള സ്റ്റേജിലെത്തി. ഇതൊക്കെ നടന്നത് ഈ M S M E project എന്ന് പറഞ്ഞിട്ട് ഈ P M E G P loan കിട്ടിയതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എൻ്റെ സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ അവശേഷിച്ച് പോയാണ്. അതുകൊണ്ട് എനിക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സംഭവമാണ്. എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ് നമ്മളെ സഹായിക്കാൻ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് നിലവിലുണ്ട് എന്നുള്ളത്. സ്വപ്നം കാണാൻ മാത്രമല്ല, നടപ്പിലാക്കാനും നമുക്ക് പറ്റും.
കേരളത്തിനകത്തു മാത്രമല്ല, കേരളത്തിന് പുറത്തേക്കും തന്റെ ബിസിനസ് സംരംഭം ഉയർത്താനായതിന്റെ സന്തോഷത്തിലാണ് പി എം ഇ ജി പിയിലൂടെ ലോൺ ലഭിച്ച അമേയ സ്വീറ്റ്സ് എന്ന സ്ഥാപനം നടത്തുന്ന മുളങ്കുന്നത്തുകാവ് സ്വദേശി വിനിത സുരേഷ് ബാബു.
ഞാനൊരു പ്രൊഡക്ഷൻ യൂണിറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അമേയ സ്വീറ്റ്സ് എന്ന പേരിൽ. എനിക്ക് തുടങ്ങാനായിട്ടുള്ള എല്ലാ സാമ്പത്തിക ധനസഹായവും ലഭിച്ചിരുന്നത് പി എം ഇ ജി പിയുടെ ലോൺ വഴിയാണ്. പി എം ഇ ജി പിയുടെയും ഖാദി ബോർഡിൻ്റെയും ഇതിനകത്തുള്ള ഒരു യൂണിറ്റ് അതിൽ പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് ഞാൻ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ സബ്സിഡി ആയിട്ടുള്ള പൈസകളും എനിക്ക് അതാത് സമയങ്ങളിൽ കൃത്യമായിട്ട് കിട്ടി. മിഠായി യൂണിറ്റാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് കുറച്ചധികം പേർക്ക് തൊഴിൽ കൊടുക്കാനും പറ്റുന്നുണ്ട്, അതുപോലെ നമുക്ക് എക്സ്പോർട്ടും ചെയ്യാൻ പറ്റുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് പുറത്താണെങ്കിൽ ഹൈദരാബാദ്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും അവിടങ്ങളിൽ നമുക്ക് മിഠായി ചെയ്യുന്നുണ്ട്. കർണാടക, തമിഴ്നാട് അവിടങ്ങളിൽ നമ്മൾ മിഠായി സപ്ലൈ ചെയ്യുന്നുണ്ട്.
പിന്നെ ഇപ്പോൾ ദുബായ്, ബഹ്റൈൻ അങ്ങനെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ്റിൻ്റെ സഹായം നമുക്ക് ആ ഒരു സമയത്ത് ഞാൻ എഡ്യൂക്കേറ്റർ ആണെങ്കിലും എനിക്ക് ആ ഒരു സഹായം ലഭിച്ചതുകൊണ്ട് മാത്രമാണ് സ്വന്തമായിട്ടൊരു യൂണിറ്റ് തുടങ്ങാനായിട്ട് സാധിച്ചത്.
ബാങ്കുകളിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതികളിലെ ജനപങ്കാളിത്തമാണ് വയനാട് ജില്ലയിൽ ശ്രദ്ധേയമായത്. ഇരുപത് രൂപ മുടക്കി അപകട ഇൻഷുറൻസ് നേടാൻ കഴിയുന്ന പദ്ധതിയിൽ ഇതുവരെ മൂവായിരത്തി അഞ്ഞൂറോളം പേരെയും അടൽ പെൻഷൻ പദ്ധതിയിൽ പുതുതായി ഇരുന്നൂറോളം പേരെയും ചേർക്കാൻ കഴിഞ്ഞതായി ജില്ലാ lead bank manager Bipin Mohan അറിയിച്ചു.
കൃഷി വിജ്ഞാൻ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് എഫ് ഐ സി ടിയുമായി ചേർന്നുകൊണ്ടുള്ള ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ ഈ യാത്രയുടെ ഒരു അവിഭാജ്യ ഘടകവും മുഖ്യ ആകർഷകവുമായിരുന്നു. ഇതിലൂടെ ഉൽപാദന ചെലവ് വളരെ കുറച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നാനോ യൂറിയയുടെ നെല്ലിലേക്കും അതുപോലെയുള്ള കാർഷിക വിളകളിലേക്കും എത്തുന്ന രീതിയിൽ തളിക്കുന്നതിന് ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ അല്ലെങ്കിൽ ഡ്രോണുകൾ വഴിയുള്ള വളപ്രയോഗം വളരെ ഫലപ്രദമാണെന്ന് കർഷകരെ കാണിച്ചു കൊടുക്കുന്നതിന് കൃഷി വിജ്ഞാൻ കേന്ദ്രയും എഫ് ഐ സി ടിയും കൂടെ നടത്തിയിട്ടുള്ള ഡ്രോൺ ഡ്രോൺ ഡെമോൺസ്ട്രേഷൻ വളരെ ഉപകാരപ്രദമായിരുന്നു. കർഷകർക്ക് നൽകുന്ന കിസാൻ സമ്മാൻ നിധിയെക്കുറിച്ച് ഏകദേശം എല്ലാ ജനങ്ങൾക്കും അറിയാം. എന്നിരുന്നാലും രണ്ടായിരം രൂപ എന്ന് പറയുന്ന കിസാൻ സമ്മാൻ നിധി പലപ്പോഴും കർഷകർക്ക് പല കാരണങ്ങൾക്കാൽ കിട്ടാതെ വരുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് അത് ചിലപ്പോൾ ആധാറുമായിട്ട് ബാങ്ക് ലിങ്ക് ചെയ്തതിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം, ചിലപ്പോൾ ഈ പറയുന്നത് മാതിരി നികുതി ചീട്ട് നികുതി ചീട്ട് കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ രണ്ടുപേരും അപ്ലൈ ചെയ്യുക, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ കൊണ്ട് പലപ്പോഴും കർഷകർക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കാതെ വരികയും അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ വിശദീകരിക്കാനും അവിടെ വെച്ച് തന്നെ അതിനൊരു സൊല്യൂഷൻ നൽകാനും കൃഷി ഓഫീസർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിലൂടെ ബാങ്കുകളിൽ നടപ്പാക്കുന്ന പദ്ധതികളായിരുന്നു ഇതിൽ ഏറ്റവും വലിയ ഏറ്റവും തിരക്കേറിയ ഒരു അട്രാക്ഷനായിട്ട് ഉണ്ടായിരുന്നത്. ബാങ്കുകളിലൂടെ നടപ്പാക്കുന്ന പദ്ധതികൾ എന്ന് പറയുമ്പോൾ P M S B Y, P M J J Y, A P Y. ഈ യാത്രയിലുടനീളം ഇരുപത് രൂപയുടെ അപകട ഇൻഷുറൻസ് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം പേരെ നമുക്ക് ഇതിലൂടെ ചേർക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ P M J J Y life ഇൻഷുറൻസിൽ ഏകദേശം മുന്നൂറോളം ആൾക്ക് വരെ ഇതിലൂടെ ചേർക്കാൻ അവരുടെ ലൈഫും സെക്യൂർ ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പെൻഷൻ പദ്ധതിയായ എ പി വൈയിൽ ഏകദേശം ഇരുന്നൂറോളം പേരെ നമ്മൾ ഈ പദ്ധതിയിലൂടെ ഈ യാത്രയിലൂടെ ചേർത്തിട്ടുണ്ട്. ഉജ്ജ്വല യോജന ഇത് ജനങ്ങൾക്ക് ഒരു പുതിയ അറിവായിരുന്നു. പലപ്പോഴും ജനങ്ങൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഗ്യാസ് കണക്ഷനും സ്റ്റവും ബി പി എൽ ഫാമിലീസിന് കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് തീരെ അറിവില്ലായിരുന്നു. അതിനും ഒരു ഏകദേശം മുന്നൂറോളം പേർക്ക് നമുക്ക് ഈ രീതിയിലൊരു ഗ്യാസ് കണക്ഷനും ഈ യാത്രയിലൂടെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. യാത്രയിൽ പലപ്പോഴും പലരുടെയും പല ആൾക്കാരുടെയും അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനും നമ്മളുടെ പുതിയ പുതിയ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് അറിയിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പങ്കുവെക്കുന്നതിനും ഈ യാത്ര ഒരു ഒരുപാട് സഹായകമായിട്ടുണ്ട്.
കാസർഗോഡ് ജില്ലയിലെ വികസിത ഭാരത് സങ്കല്പ യാത്ര ഗ്രാമ നഗരപ്രദേശങ്ങളിലെ പര്യടനം വിജയകരമായി പൂർത്തിയാക്കി ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് സമാപിച്ചു. യാത്രയുടെയും വിവിധ കേന്ദ്ര പദ്ധതികളിൽ പുതുതായി അംഗങ്ങളായവരുടെയും വിശദാംശങ്ങൾ ജില്ലാ ലീഡ് ബാങ്ക് മാനേജരും പരിപാടിയുടെ നോഡൽ ഓഫീസറുമായ എൻ വി ബിമൽ വാർത്താതരംഗിണിയോട് പങ്കുവച്ചു.
ഗ്രാമപ്രദേശങ്ങളിൽ മൊത്തം പത്തൊമ്പത് ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാംസെ പറ്റി വിവരിക്കുകയും നഗരസഭകളിൽ ഇരുപത് ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാംസുകളെ വിവരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി ഉജ്ജ്വല പദ്ധതി പ്രകാരം ഗ്രാമപ്രദേശങ്ങളിൽ ക്യാമ്പ് നടത്തിയപ്പോൾ അവിടെ മൊത്തം ഇരുന്നൂറ്റി എഴുപത് പുതിയ ഗ്യാസ് കണക്ഷൻ നൽകി. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന, പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്നീ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് പേര് അതിൽ സ്പോട്ട് എൻറോൾമെൻറ്റ് നടത്തി. അടൽ പെൻഷൻ യോജന പ്രകാരം അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പേർക്കും ഈ പദ്ധതിയിൽ ചേരാൻ പറ്റി. ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് കിസാൻ ക്രെഡിറ്റ് കാർഡ് അപേക്ഷകൾ ലഭിച്ചു. മുദ്ര പദ്ധതി പ്രകാരം തൊണ്ണൂറ്റിനാല് അപേക്ഷകൾ ലഭിച്ചു. ഈ പദ്ധതികളൊക്കെ നമ്മൾ ഈ ക്യാമ്പ് നടത്തിയത് ഈ കാസർഗോഡ് നഗരസഭയിലെ വിവിധ ബാങ്കുകളും അവൻ്റെ ബ്രാഞ്ചുകളും അവരുടെ ഫുൾ സപ്പോർട്ട് കൂടിയിട്ടാണ് ഈ പരിപാടി നമുക്കെല്ലാം വിജയകരമായി തീർത്തത്. അതുപോലെ തന്നെ നമ്മൾ ഈ ക്യാമ്പ് മുഴുവൻ പൊതുവെ ജനങ്ങളിലേക്ക് എത്തിയതും ജനങ്ങളുടെ പല സംശയങ്ങളും നമുക്ക് തീർക്കുവാനും ജനങ്ങൾ ഈ പരിപാടി എത്തി എന്നുള്ളത് തന്നെ നമുക്ക് വളരെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്.
രാജ്യത്തെ മുക്കിലും മൂലയിലും വികസന മന്ത്രവുമായി വികസിത് ഭാരത് സങ്കല്പ യാത്ര ചെന്നെത്തുകയാണ്. സമൂഹത്തിന്റെ താഴെത്തട്ടിലുള്ളവർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കി അവരെ ദേശീയ മുഖ്യധാരയിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യം. ജീവനോപാധികൾക്ക് കൈത്താങ്ങായും വികസനത്തിന്റെ വഴികാട്ടിയായും കേന്ദ്ര സർക്കാർ നമുക്കൊപ്പമുണ്ടാകും. വികസിത് ഭാരത് സങ്കല്പ യാത്ര പോലുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉദ്യമങ്ങൾ രാജ്യത്ത് ക്രിയാത്മകമായ പരിവർത്തനങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് തന്നെ കരുതാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.